കണ്ണിൽ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ട് വേദനിച്ചിട്ടും പ്രകോപിതനാകാതെ പ്രതികരിച്ച mohanlal ഇന്റെ പെരുമാറ്റം മലയാള മാധ്യമങ്ങളിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും വാർത്താ പ്രാധാന്യം നേടുകയാണ്. പലപ്പോഴും mohanlal ഇന്റെ ഈ ശാന്ത സ്വഭാവം മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ അടുത്ത സഹപ്രവർത്തകർ പോലും mohanlal കൂളാണെന്നാണ് പറയാറ്. ഇപ്പോഴാകട്ടെ ഈ വിഷയത്തിൽ പെട്ടുപോയ മാധ്യമപ്രവർത്തകൻ mohanlal ഇനെ വിളിച്ച് മാപ്പ് പറയുകയും mohanlal സ്നേഹത്തോടെ ആശ്വസിപ്പിക്കുന്നതുമായ കോൾ റെക്കോർഡും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. mohanlal ഇന് ദേഷ്യപ്പെടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിയത് അപകടകരമായ രീതിയിൽ തന്നെയായിരുന്നു. വളരെ നേരത്തോളം അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നുവെന്നും mohanlal ഇന്റെ സുഹൃത്തും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ സനൽകുമാർ മനോരമ ന്യൂസിനോട് പ്രതികരിച്ചിരുന്നു. മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോൾ അദ്ദേഹത്തിന് നല്ല വേദനയുണ്ടായി. ചാനൽ മൈക്കിനെ പൊതിഞ്ഞ് സ്പോഞ്ച് ഉണ്ടെങ്കിലും കണ്ണിന്റെ റെറ്റിനയിൽ അത് തട്ടിയാൽ നന്നായി വേദനിക്കും. GST ദിനാചരണ പരിപാടിയിൽ സംസ്ഥാനത്ത് GST അടയ്ക്കുന്ന സിനിമാ താരങ്ങളിൽ ഒന്നാമനായി പുരസ്കാരം ഏറ്റുവാങ്ങിയ mohanlal പിന്നീട് തിരുവനന്തപുരം പാപ്പനംകോടുള്ള സ്റ്റുഡിയോയിലേക്കാണ് പോയത്. പോകുന്ന വഴിയിലും അവിടെ എത്തിയ ശേഷവും mohanlal ഇന്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നുവെന്ന് സനൽകുമാർ പറയുന്നു. സ്റ്റുഡിയോയിലേക്ക് ഷൂട്ടിനു പോകുന്ന സമയത്തൊക്കെ അദ്ദേഹം കണ്ണൊപ്പിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. ഷൂട്ടിംഗ് സമയത്തും കണ്ണിന് വേദനയും കണ്ണിൽ നിന്ന് നീരൊലിച്ചിറങ്ങുന്നതും തുടർന്നു. മാത്രമല്ല പിറ്റേന്ന് രാവിലെ വരെയും mohanlal ഇന് കണ്ണിന് വേദനയുണ്ടായിരുന്നു. മൈക്ക് കൊണ്ടപ്പോൾ എന്താണ് മോനെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. mohanlal ഒരു വ്യത്യസ്തനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് സന്യാസയോഗമുണ്ടെന്ന് തനിക്ക് തോന്നാറുണ്ട്. കാരണം കറയില്ലാത്ത ആത്മാവ് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് തനിക്ക് പറയാൻ തോന്നുന്നത്. സനൽകുമാർ പത്മനാഭൻ FBയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: കൈക്ക് പരിക്കേറ്റിട്ടും തന്റെ അഭാവത്തിൽ ഷൂട്ട് മുടങ്ങരുതെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ കെട്ടുമായി ദേവാസുരത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ടിനിറങ്ങവേ ആൾക്കൂട്ടത്തിലൊരാൾ തിക്കും തിരക്കിനിടെ യഥാർത്ഥ പരിക്കല്ല മേക്കപ്പാണെന്ന് കരുതി പരിക്കേറ്റ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് തന്റെ സ്നേഹം പ്രകടിപ്പിച്ചു. ആ സമയത്ത് എല്ലുപൊടിയുന്ന വേദന ഉള്ളിലൊതുക്കി ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നിന്നുകൊണ്ട് ആ സാഹചര്യത്തെ നൈസായി ഡീൽ ചെയ്തു. ഇന്നലെ ഒന്നുമറിയില്ല എന്ന് പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ കാറിൽ കയറാനൊരുങ്ങിയ തന്റെ മുഖത്തേക്ക് ഒരു മാധ്യമപ്രവർത്തകൻ നീട്ടിയ മൈക്ക് കണ്ണിന് താഴെയായി അത്യാവശ്യം വേദനയുണ്ടാക്കുന്ന ശക്തിയിൽ തട്ടിയപ്പോൾ ആ നിമിഷത്തിലെ ദേഷ്യം ഉള്ളിലൊതുക്കി. എന്താ മോനെ ചെയ്യുന്നേ എന്ന് വാത്സല്യത്തോടെ ചോദിച്ച് മുഖം തടവി കാറിലേക്ക് കയറിയിട്ടു. അവനെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് ഒരു ചിരിച്ചുകൊണ്ട് തമാശ രൂപേണ പറഞ്ഞ് രംഗം ശാന്തമാക്കുക. അതേസമയം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പ്രേം നസീർ സാറിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നസീർ സാറിനെ അസഭ്യം പറഞ്ഞവനെ ഓടിച്ചിട്ട് ഇടിക്കുക. mohanlal എന്നയാൾ അങ്ങനെയാണ്. അയാൾക്ക് നോവണമെങ്കിൽ കൂടെയുള്ളവർക്ക് കൊള്ളണം. ഏത് പേമാരിയും അയാൾ ആസ്വദിച്ച് നനയും. എന്നാൽ കൂടെയുള്ളവരൊന്ന് ചാറ്റൽ നനഞ്ഞാൽ അയാളുടെ ഇമ്മ്യൂണിറ്റി പതിയെ ക്ഷയിച്ചു തുടങ്ങും. സനൽകുമാർ പത്മനാഭൻ കുറിച്ചു.